ഹലോ, ഏവർക്കും എനർജി ബൂസ്റ്ററിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നൊരു പ്രധാന മേഖലയാണ് മാർത്താണ്ഡവർമ്മ മുതൽ ചിത്തിര തിരുനാൾ വരെയുള്ള തിരുവിതാംകൂറിൻ്റെ ചരിത്രം. അപ്പം PSC എപ്പോഴും റിപ്പീറ്റൊക്കെ ചോദിക്കുന്ന കുറേ ക്വസ്റ്റ്യൻസ് നമുക്കിതിൽ എഴുതിയെടുക്കാൻ പറ്റും. അപ്പം നമുക്ക് ഓരോരോ ഭരണാധികാരിയായിട്ട് നമുക്ക് പരിചയപ്പെടാം. ആദ്യമായി തിരുവിതാംകൂറിൻ്റെ ചരിത്രം നമുക്കൊന്ന് നോക്കിയതിന് ശേഷം രാജാക്കന്മാർ പോകുന്നതല്ലേ നല്ലത്. അപ്പം തിരുവിതാംകൂർ എന്താണെന്ന് നോക്കാം. വഞ്ചി ഭൂപതിമാർ എന്നറിയപ്പെടുന്ന രാജവംശമാണ് തിരുവിതാംകൂർ. വഞ്ചി ഭൂപതിമാർ എന്നറിയപ്പെടുന്ന രാജവംശമാണ് തിരുവിതാംകൂർ. ഇന്ത്യയിൽ ആദ്യമായി വനിതാ പോലീസിനെ നിയമിച്ച നാട്ടുരാജ്യം. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായി വനിതാ പോലീസിനെ നിയമിച്ച നാട്ടുരാജ്യമാണ് തിരുവിതാംകൂർ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ സ്വന്തമായി നാണയമിറക്കാൻ അധികാരമുണ്ടായിരുന്ന ഏക നാട്ടുരാജ്യമാണ് തിരുവിതാംകൂർ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ സ്വന്തമായി നാണയമിറക്കാൻ അധികാരമുണ്ടായിരുന്ന ഏക നാട്ടുരാജ്യം. തപാൽ സംവിധാനം, അതിനെ അഞ്ചൽ നിലവിൽ വന്ന ആദ്യ നാട്ടുരാജ്യം. തപാൽ സംവിധാനം അഞ്ചൽ നിലവിൽ വന്ന ആദ്യ നാട്ടുരാജ്യം. ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടന്ന നാട്ടുരാജ്യം. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടന്ന നാട്ടുരാജ്യം. ഇന്ത്യയിൽ രണ്ടാമതായി നിയമനിർമ്മാണ സഭ നിലവിൽ വന്ന നാട്ടുരാജ്യം. ഇന്ത്യയിൽ രണ്ടാമതായി നിയമനിർമ്മാണ സഭ നിലവിൽ വന്ന നാട്ടുരാജ്യം. അപ്പോൾ എന്തൊക്കെയാണ് തിരുവിതാംകൂറിൻ്റെ പ്രത്യേകതകൾ? വഞ്ചി ഭൂപതിമാർ എന്നറിയപ്പെടുന്ന രാജവംശം, ഇന്ത്യയിൽ ആദ്യമായി വനിതാ പോലീസിനെ നിയമിച്ച നാട്ടുരാജ്യം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ സ്വന്തമായി നാണയമിറക്കാൻ അധികാരമുണ്ടായിരുന്ന ഏക നാട്ടുരാജ്യം, തപാൽ സംവിധാനം അല്ലെങ്കിൽ അഞ്ചൽ നിലവിൽ വന്ന നാട്ടുരാജ്യം, ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടന്ന നാട്ടുരാജ്യം, ഇന്ത്യയിൽ രണ്ടാമതായി നിയമനിർമ്മാണ സഭ നിലവിൽ വന്ന നാട്ടുരാജ്യം. കേരളത്തിലെ ആദ്യ ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്നത് തിരുവിതാംകൂറിലാണ്. കേരളത്തിലെ ആദ്യ ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്നത് തിരുവിതാംകൂർ 1888. ഏത് വർഷമാണ്? 1888. തിരുവിതാംകൂറിലെ മന്ത്രിമാർ അറിയപ്പെട്ടിരുന്നത് ദളവ അല്ലെങ്കിൽ ദിവാൻമാർ എന്നായിരുന്നു. തിരുവിതാംകൂറിലെ മന്ത്രിമാർ അറിയപ്പെട്ടിരുന്നത് ദളവ അല്ലെങ്കിൽ ദിവാൻ എന്നായിരുന്നു. ഇനി നമുക്ക് രാജവംശവും അവരുടെ പഴയ പേരും ഒന്ന് പരിചയപ്പെടാം. രാജവംശം തിരുവിതാംകൂർ. രാജവംശം തിരുവിതാംകൂർ, പഴയ പേര് തൃപ്പാപ്പൂർ സ്വരൂപം. അപ്പോൾ പഴയ പേരെന്താണ്? തൃപ്പാപ്പൂർ സ്വരൂപം. രാജവംശം വേണാട്. വേണാടാണെങ്കിൽ ചിറവ സ്വരൂപം. പഴയ പേരെന്താണ്? ചിറവ സ്വരൂപം. വേണാട് ചിറവ സ്വരൂപം. തിരുവിതാംകൂർ തൃപ്പാപ്പൂർ സ്വരൂപം. കൊച്ചി പെരുമ്പടപ്പ് സ്വരൂപം. കൊച്ചി പെരുമ്പടപ്പ് സ്വരൂപം. കോഴിക്കോട് നെടിയിരുപ്പ് സ്വരൂപം. കോഴിക്കോട് നെടിയിരുപ്പ് സ്വരൂപം. കോലത്ത് നാട് കോലസ്വരൂപം. കോലത്തുനാട് കോലസ്വരൂപം. കൊട്ടാരക്കര ഇളയിടത്തു സ്വരൂപം. കൊട്ടാരക്കര ഇളയിടത്തു സ്വരൂപം.
തിരുവിതാംകൂർ തൃപ്പാപ്പൂർ സ്വരൂപം, വേണാട് ചിറവ സ്വരൂപം, കൊച്ചി പെരുമ്പടപ്പ് സ്വരൂപം, കോഴിക്കോട് നെടിയിരുപ്പ് സ്വരൂപം, കോലത്തുനാട് കോല സ്വരൂപം, കൊട്ടാരക്കര ഇളയിടത്ത് സ്വരൂപം. തിരുവിതാംകൂർ രാജാക്കന്മാർ അറിയപ്പെട്ടിരുന്നത്, അതായത് തിരുവിതാംകൂർ രാജാക്കന്മാർ അറിയപ്പെട്ടിരുന്നത് ശ്രീ പത്മനാഭദാസന്മാർ എന്നായിരുന്നു. അപ്പോൾ തിരുവിതാംകൂർ രാജാക്കന്മാർ അറിയപ്പെട്ടിരുന്നത് ശ്രീ പത്മനാഭദാസന്മാർ. തിരുവിതാംകൂറിൻ്റെ ദേശീയ ഗാനമാണ് വഞ്ചീശ മംഗളം. തിരുവിതാംകൂറിൻ്റെ ദേശീയ ഗാനം വഞ്ചീശ മംഗളം. രചിച്ചത് ഉള്ളൂർ. രചിച്ചതാരാണ്? ഉള്ളൂർ. തിരുവിതാംകൂറിൻ്റെ പ്രധാന ആരാധനാമൂർത്തിയാണ് ശ്രീ പത്മനാഭസ്വാമി. തിരുവിതാംകൂറിൻ്റെ പ്രധാന ആരാധനാമൂർത്തിയാണ് ശ്രീ പത്മനാഭസ്വാമി. തിരുവിതാംകൂറിൻ്റെ വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്നതായിരുന്നു ഡിലനോയി. തിരുവിതാംകൂറിൻ്റെ വലിയ കപ്പിത്താനായിരുന്നു ആര്? ഡിലനോയി. തിരുവിതാംകൂറിൻ്റെ വലിയ ദിവാൻജി എന്നറിയപ്പെടുന്നത് രാജാ കേശവദാസ്. തിരുവിതാംകൂറിൻ്റെ വലിയ ദിവാൻജി എന്നറിയപ്പെടുന്നത് രാജാ കേശവദാസ്. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കിരീടധാരണ ചടങ്ങ് അറിയപ്പെടുന്നത് ഹിരണ്യഗർഭം എന്നാണ്. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കിരീടധാരണ ചടങ്ങ് അറിയപ്പെടുന്നത് ഹിരണ്യഗർഭം. ഹിരണ്യഗർഭത്തിന് ഉപയോഗിച്ചിരുന്ന പാൽ ചേർത്ത മിശ്രിതം പഞ്ചഗവ്യം. ഹിരണ്യഗർഭത്തിന് ഉപയോഗിച്ചിരുന്ന പാൽ ചേർത്ത മിശ്രിതം പഞ്ചഗവ്യം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ലഭിച്ച താളിയോല ഗ്രന്ഥങ്ങളാണ് മതിലകം രേഖകൾ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ലഭിച്ച താളിയോല ഗ്രന്ഥങ്ങൾ മതിലകം രേഖകൾ. തിരുവിതാംകൂർ രാജാവിൻ്റെ ഔദ്യോഗിക മുദ്രയാണ് ശംഖ്. അപ്പോൾ തിരുവിതാംകൂർ രാജാവിൻ്റെ ഔദ്യോഗിക മുദ്രയാണ് ശംഖ്. വേണാട് തിരുവിതാംകൂറായി രൂപം കൊണ്ട് മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്താണ്. വേണാട് തിരുവിതാംകൂറായി രൂപം കൊണ്ടത് മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്താണ്. തിരുവിതാംകൂറിൻ്റെ അശോകൻ മാർത്താണ്ഡവർമ്മ. അപ്പോൾ തിരുവിതാംകൂറിൻ്റെ അശോകൻ ആരാണ്? മാർത്താണ്ഡവർമ്മ. കേരളത്തിൻ്റെ അശോകൻ വിക്രമാദിത്യ വരഗുണൻ. കേരളത്തിൻ്റെ അശോകൻ വിക്രമാദിത്യ വരഗുണൻ. ദക്ഷിണേന്ത്യയുടെ അശോകൻ അമോഘവർഷൻ. ദക്ഷിണേന്ത്യയുടെ അശോകനാണ് അമോഘവർഷൻ. തിരുവിതാംകൂറിൻ്റെ അശോകൻ മാർത്താണ്ഡവർമ്മ, കേരളത്തിൻ്റെ അശോകൻ വിക്രമാദിത്യ വരഗുണൻ, ദക്ഷിണേന്ത്യയുടെ അശോകനാണ് അമോഘവർഷൻ. അടുത്ത് നമുക്ക് പറഞ്ഞതുപോലെ തിരുവിതാംകൂറിലെ രാജാക്കന്മാരെ പരിചയപ്പെടാം. ആദ്യമായി നമ്മൾ നോക്കാൻ പോകുന്നത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ആരാണ്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. കാലഘട്ടം 1729 മുതൽ 1758 വരെ. 1729 മുതൽ 1758 വരെ.
മാർത്താണ്ഡവർമ്മ ജനിച്ച വർഷം 1706. അപ്പോൾ മാർത്താണ്ഡവർമ്മ ജനിച്ച വർഷം 1706. മാർത്താണ്ഡവർമ്മയുടെ പിതാവ് കിളിമാനൂർ കോയിത്തമ്പുരാൻ. മാർത്താണ്ഡവർമ്മയുടെ പിതാവ് കിളിമാനൂർ കോയിത്തമ്പുരാൻ. ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നതായിരുന്നു അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. അപ്പോൾ ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്ഥാപകൻ, തിരുവിതാംകൂറിൻ്റെ ബിസ്മാർക്ക് എന്നൊക്കെ അറിയപ്പെട്ടിരുന്നത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മയുടെ ഭരണനയം കേരള ചരിത്രത്തിൽ ചോരയുടെയും ഇരുമ്പിൻ്റെ നയം, the policy of blood and iron എന്ന് വിശേഷിക്കപ്പെട്ടു. മാർത്താണ്ഡവർമ്മയുടെ ഭരണനയം കേരള ചരിത്രത്തിൽ ചോരയുടെയും ഇരുമ്പിൻ്റെയും നയം, the policy of blood and iron എന്ന് വിശേഷിക്കപ്പെട്ടു. ആധുനിക അശോകൻ എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. അപ്പോൾ ആധുനിക അശോകൻ എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ആധുനിക തിരുവിതാംകൂറിൻ്റെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് മാർത്താണ്ഡവർമ്മ. അപ്പോൾ ആധുനിക തിരുവിതാംകൂറിൻ്റെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മയുടെ കാലത്തെ ഭരണ തലസ്ഥാനമാണ് പത്മനാഭപുരം അല്ലെങ്കിൽ കൽക്കുളം. മാർത്താണ്ഡവർമ്മയുടെ കാലത്തെ ഭരണ തലസ്ഥാനമാണ് പത്മനാഭപുരം അല്ലെങ്കിൽ കൽക്കുളം. മാർത്താണ്ഡവർമ്മയുടെ കാലത്തെ വ്യാപാര തലസ്ഥാനം മാവേലിക്കര. അപ്പോൾ വ്യാപാര തലസ്ഥാനം എവിടെയാണ്? മാവേലിക്കര. ഒന്നാം തൃപ്പടിദാനം നടത്തിയ തിരുവിതാംകൂർ രാജാവ്. അപ്പോൾ ഒന്നാം തൃപ്പടിദാനം നടത്തിയ തിരുവിതാംകൂർ രാജാവാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. 1723-ൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായി നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്ന പേരിൽ വേണാട് ഉടമ്പടിയിൽ ഒപ്പുവെച്ച തിരുവിതാംകൂർ രാജാവ്. ഇത് PSC ചോദിച്ചിട്ടുണ്ട്. 1723-ൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായി നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ, എങ്ങനെയാണ് ചോദിച്ചത്? നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ ഒപ്പിട്ട ഭരണാധികാരി ആരെന്നാണ് ചോദിച്ചത്. അപ്പോൾ ആരാണ് വേണാട് ഉടമ്പടിയിൽ ഒപ്പുവെച്ച ഭരണാധികാരി? ആരാണ്? തിരുവിതാംകൂർ രാജാവായ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഇന്ത്യൻ നാട്ടുരാജ്യവുമായി ഒപ്പുവയ്ക്കുന്ന ആദ്യ ഉടമ്പടിയാണ് വേണാട് ഉടമ്പടി. അപ്പം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഇന്ത്യൻ നാട്ടുരാജ്യവുമായി ഒപ്പുവയ്ക്കുന്ന ആദ്യത്തെ ഉടമ്പടിയാണ് വേണാട് ഉടമ്പടി. കണ്ടെഴുത്ത്. കണ്ടെഴുത്ത് ഭൂസർവേ ആരംഭിച്ച തിരുവിതാംകൂർ രാജാവാണ് മാർത്താണ്ഡവർമ്മ. അപ്പം കണ്ടെഴുത്ത് ഭൂസർവേ ആരംഭിച്ച തിരുവിതാംകൂർ രാജാവാണ് മാർത്താണ്ഡവർമ്മ. നിലം പുരയിടങ്ങളുടെ കണ്ടെഴുത്ത് നടത്താൻ മാർത്താണ്ഡവർമ്മ 1739-ൽ പ്രത്യേകമായി നിയമിച്ച വ്യക്തിയാണ് മല്ലൻ ശങ്കരൻ. നിലം പുരയിടങ്ങളുടെ കണ്ടെഴുത്ത് നടത്താൻ മാർത്താണ്ഡവർമ്മ 1739-ൽ പ്രത്യേകമായി നിയമിച്ച വ്യക്തിയാണ് മല്ലൻ ശങ്കരൻ.
ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി നികുതി നിർണയിച്ചു. അപ്പോൾ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി നികുതി നിർണയിച്ചു. ഭൂമിയെ ദേവസ്വം, ബ്രഹ്മസ്വം, ദാസം, പണ്ടാരവക എന്നിങ്ങനെ നാലായി തിരിച്ചു. അപ്പോൾ ഭൂമിയെ ദേവസ്വം, ബ്രഹ്മസ്വം, ദാസം, പണ്ടാരവക എന്നിങ്ങനെ നാലായി തിരിച്ചു. എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ആരെ പേര് പറയും? മാർത്താണ്ഡവർമ്മ. അടുത്ത് 8 വീട്ടിൽ പിള്ളമാർ. ക്ഷേത്രം വക വസ്തുക്കൾ എട്ടായി ഭാഗിച്ച് കരം പിടിക്കുന്നതിനും മറ്റുമായി ഓരോ ഭാഗവും ഓരോ നായർ മാടമ്പിമാരെ ഏൽപ്പിച്ചു. ഈ നായർ മാടമ്പിമാർ 8 വീട്ടിൽ പിള്ളമാർ എന്നറിയപ്പെട്ടു. അപ്പോൾ എങ്ങനെയാണ് 8 വീട്ടിൽ പിള്ളമാർ അറിയപ്പെടുന്നത്? ക്ഷേത്രം വക വസ്തുക്കൾ എട്ടായി ഭാഗിച്ച് കരം പിടിക്കുന്നതിനും മറ്റുമായി ഓരോ ഭാഗവും ഓരോ നായർ മാടമ്പിമാരെ ഏൽപ്പിച്ചു. ഈ നായർ മാടമ്പിമാർ 8 വീട്ടിൽ പിള്ളമാർ എന്നറിയപ്പെട്ടു. മാർത്താണ്ഡവർമ്മയ്ക്ക് എതിരെ നിരന്തരം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന 8 വീട്ടിൽ പിള്ളമാരെ രാജാധികാരത്തിൻ്റെ പിൻബലത്തിൽ മാർത്താണ്ഡവർമ്മ ഇല്ലാതാക്കി. അപ്പോൾ മാർത്താണ്ഡവർമ്മയ്ക്കെതിരെ നിരന്തരം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന 8 വീട്ടിൽ പിള്ളമാരെ രാജാധികാരത്തിൻ്റെ പിൻബലത്തിൽ മാർത്താണ്ഡവർമ്മ ഇല്ലാതാക്കി. 8 തറവാടുകളും ഇടിച്ചു നിരത്തി കുളങ്ങൾ നിർമ്മിച്ചു. അപ്പോൾ 8 തറവാടുകൾ എന്ത് ചെയ്തു? ഇടിച്ചു നിരത്തി കുളങ്ങൾ നിർമ്മിച്ചു. ഇതോടെയാണ് കുളം തോണ്ടുക എന്ന ശൈലി മലയാളത്തിൽ പ്രചാരം നേടിയത്. അപ്പോൾ ഇതോടെയാണ് കുളം തോണ്ടുക എന്ന ശൈലി മലയാളത്തിൽ പ്രചാരം നേടിയത്. കായംകുളത്തെ ശ്രീകൃഷ്ണപുര കൊട്ടാരത്തിലെ ഗജേന്ദ്രമോക്ഷം ചുമർ ചിത്രം പണികഴിപ്പിച്ച തിരുവിതാംകൂർ രാജാവാണ് മാർത്താണ്ഡവർമ്മ. അപ്പോൾ കായംകുളത്തെ ശ്രീകൃഷ്ണപുരം കൊട്ടാരത്തിലെ ഗജേന്ദ്രമോക്ഷം ചുമർ ചിത്രം പണികഴിപ്പിച്ച തിരുവിതാംകൂർ രാജാവാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ശുചീന്ദ്രം കൈമുക്ക് ആരംഭിച്ച തിരുവിതാംകൂർ രാജാവ്. അപ്പോൾ ശുചീന്ദ്രം കൈമുക്ക് ആരംഭിച്ച തിരുവിതാംകൂർ രാജാവ്. കിഴക്കേ കോട്ടയും പടിഞ്ഞാറക്കോട്ടയും പണിത രാജാവ്. കിഴക്കേ കോട്ടയും പടിഞ്ഞാറക്കോട്ടയും പണി കഴിപ്പിച്ച രാജാവ്. തിരുവിതാംകൂറിൽ ജന്മിത്ത ഭരണം അവസാനിപ്പിച്ചു. അപ്പം തിരുവിതാംകൂറിൽ ജന്മിത്ത ഭരണം അവസാനിപ്പിച്ച രാജാവാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. രാജ്യവിസ്തൃതി ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിച്ച തിരുവിതാംകൂർ രാജാവ്. മരുമക്കത്തായ സമ്പ്രദായപ്രകാരം വേണാട്ടിൽ അധികാരത്തിൽ വന്ന ആദ്യ രാജാവ്. മരുമക്കത്തായ സമ്പ്രദായത്തെ പ്രകാരം വേണാട്ടിൽ അധികാരത്തിൽ വന്ന ആദ്യ രാജാവ്. ശ്രീ പത്മനാഭദാസ വഞ്ചിപ്പാല മാർത്താണ്ഡവർമ്മ കുലശേഖര പെരുമാൾ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച രാജാവ്. ശ്രീ പത്മനാഭ വഞ്ചിപ്പാല മാർത്താണ്ഡവർമ്മ കുലശേഖര പെരുമാൾ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച രാജാവ്. ഉദയഗിരി കോട്ട പുതുക്കിപ്പണിത രാജാവ്. ഉദയഗിരി കോട്ട പുതുക്കിപ്പണിത രാജാവ്. തിരുവിതാംകൂറിൽ ഒരു സ്ഥിര സൈന്യം അഥവാ മറവപ്പട ഏർപ്പെടുത്തിയ രാജാവ്. തിരുവിതാംകൂറിൽ ഒരു സ്ഥിര സൈന്യം അല്ലെങ്കിൽ മറവപ്പട ഏർപ്പെടുത്തിയ രാജാവ്. വട്ടക്കോട്ട നിർമ്മിച്ച ഭരണാധികാരി. വട്ടക്കോട്ട നിർമ്മിച്ച ഭരണാധികാരി.
ഇതെല്ലാം മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മ ഒളിച്ചിരുന്ന അമ്മച്ചിപ്ലാവ് സ്ഥിതി ചെയ്യുന്നത് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിന് സമീപമാണ്. അപ്പോൾ മാർത്താണ്ഡവർമ്മ ഒളിച്ചിരുന്ന അമ്മച്ചിപ്ലാവ് സ്ഥിതി ചെയ്യുന്നത് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിന് സമീപമാണ്. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് നിർമ്മിച്ച അണക്കെട്ടുകളാണ് പൊന്മന അണ, പുത്തനണ. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് നിർമ്മിച്ച അണക്കെട്ടുകളാണ് പൊന്മന അണ, പുത്തനണ. മാർത്താണ്ഡവർമ്മയുടെ സമകാലികർ രാമപുരത്ത് വാര്യർ, കുഞ്ചൻ നമ്പ്യാർ. മാർത്താണ്ഡവർമ്മയുടെ സമകാലികർ രാമപുരത്ത് വാര്യർ, കുഞ്ചൻ നമ്പ്യാർ. മാർത്താണ്ഡവർമ്മയുടെ ആസ്ഥാന കവി കൃഷ്ണ ശർമ്മ. മാർത്താണ്ഡവർമ്മയുടെ ആസ്ഥാന കവി കൃഷ്ണ ശർമ്മ. മാർത്താണ്ഡവർമ്മയുടെ സംരക്ഷണ ചുമതലയുണ്ടായിരുന്ന നായർ സമുദായ സൈന്യമാണ് നായർ ബ്രിഗേഡ്. മാർത്താണ്ഡവർമ്മയുടെ സംരക്ഷണ ചുമതലയുണ്ടായിരുന്ന നായർ സമുദായ സൈന്യം നായർ ബ്രിഗേഡ്. ഹിരണ്യഗർഭം ചടങ്ങ് ആരംഭിച്ച തിരുവിതാംകൂർ രാജാവാണ് മാർത്താണ്ഡവർമ്മ. അപ്പം ഹിരണ്യഗർഭം ആരാണ്? ചടങ്ങ് ആരംഭിച്ചത് ആരാണ്? തിരുവിതാംകൂർ രാജാവായ മാർത്താണ്ഡവർമ്മ.
ഇന്ന് നമ്മൾ നോക്കിയത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയെക്കുറിച്ചാണ്. ക്ലാസ് കഴിഞ്ഞിട്ടില്ല, കുറച്ചുകൂടെ പഠിക്കാനുണ്ട്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാവുന്നതാണ്. Thank you.